എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആന്റണിയെ കാണാൻ വേണ്ടി ശരത്ത് ചെല്ലുവാണ്. അങ്ങനെ ശരത്ത് ചെല്ലുന്ന സമയത്ത് ആന്റണിയും കൂട്ടുകാരും കൂടെ മദ്യപിച്ചോണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടപ്പോ ശരത്ത് പറഞ്ഞു, അതെ എനിക്കൂടെ ഒരെണ്ണം തായേട്ടാന്ന് പറയണം. നിനക്കോ? അതെ എനിക്ക് വേണമെന്ന് പറയണം. അല്ല വീട്ടിൽ ചെല്ലുമ്പോ പ്രശ്നമാകത്തില്ലേ, അല്ലെങ്കിൽ തന്നെ നീ അങ്ങനെ മദ്യപിക്കാറൊന്നുമില്ലോ എന്ന് പറയാം. ഇന്ന് കുഴപ്പമൊന്നുമില്ല, അമ്മ നേരത്തെ കിടന്ന് ഉറങ്ങുമെന്ന് പറയാം. പിന്നെ ദേവു അവള് വീട്ടിലില്ല, അവള് ചേച്ചിയുടെ അരിയിലേക്ക് പോയേക്കോന്ന് പറയണേ. ചേച്ചിയുടെ അരിയിൽ പോയോ? ആര്? സച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കും. അതെ സച്ചിയുടെ അടുത്തേക്ക് പോയേക്കോന്ന് പറയാ. അല്ല ഇത് എന്ത് പറ്റി? നിന്റെ പ്രശ്നം കഴിഞ്ഞ പിന്നെ അങ്ങനെ പോവാറൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ ദൈവം അങ്ങോട്ടേക്ക് പോയെന്ന് ചോദിക്കാ. അത് പിന്നെ ആ സച്ചിയേട്ടൻ അങ്ങോട്ടൊരു വലിയ ഓർഡർ അങ്ങോട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട് ചേച്ചിക്ക് മാല കെട്ടാനായിട്ട്. 500 മാല അങ്ങോട്ട് കെട്ടിക്കൊടുക്കണം. അപ്പൊ അതിന് ആൾക്കാർ വേണമല്ലോ മാല കെട്ടാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ദേവുവിനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല ആർക്കാ എങ്ങോട്ടാ എന്നൊക്കെ ചോദിക്കുവാണ്. അത് പിന്നെ മറ്റേ നമ്മുടെ രാഷ്ട്രീയ നേതാവില്ലേ വിജയകുമാർ, അയാളൊരു സമൂഹ വിവാഹം നടത്തുന്നുണ്ട് നാളെ. അപ്പൊ ആ വിവാഹത്തിന് വേണ്ട 500 മാല വേണം, 250 ജോഡികളുടെ കല്യാണം നടക്കണേന്ന് പറയാ. ഓ അങ്ങനെ, എന്നാ ശരി നീ കുടിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൻ ഊറ്റി കൊടുക്കുകയാണ്. ശരത്ത് അവിടെ നിന്ന് മദ്യപിച്ചു. അതിനുശേഷം ശരത്ത് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും തന്റെ കൂടെയുള്ള ഗുണ്ടകളോട് പറഞ്ഞു, അതെ നാളെ ഒരു കാരണവശാലും ആ മാല ഇവിടെ എത്താൻ പാടില്ലെന്ന് പറയണ. അപ്പൊ എന്ത് ചെയ്യണം? അവൻ എനിക്കിട്ടൊരു പണി തന്നാ അവനാ സച്ചി, അപ്പൊ അവനിട്ട് തിരിച്ചു പണി കൊടുക്കണ്ടേ, അവനിട്ട് ഇങ്ങനെ തന്നെ വേണം ഒരു പണി കൊടുക്കാനെന്ന് പറയണം. അല്ല അവനൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തങ്ങൾ ചെല്ലട്ടെ എന്ന് ചോദിക്കണം. അവരുടെ വീട് കയറി ആക്രമിക്കട്ടെ എന്ന് ചോദിക്കുക. അതൊന്നും വേണ്ട, അവനവിടെ കാണും ആ സച്ചി. നമ്മൾ അതല്ല ചെയ്യണ്ടേ, നമ്മൾ തന്ത്രപരമായിട്ട് നീങ്ങണമെന്ന് പറയണം. നാളെ മാല കെട്ടി വണ്ടിയെ കയറ്റൂലോ, വണ്ടിയെ കയറ്റി വിട്ട സമയത്ത് നമ്മൾ ആ വണ്ടി തട്ടിയെടുക്കണം. പിന്നെ ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും ആ കൂടെയുള്ളവന്മാർ പറഞ്ഞു, എന്നാ ശരി, ആന്റണി ചേട്ടൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമാക്കുവാണ്. ഈ സമയം ഇതൊന്നും ശരത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സച്ചിയോ അവരാരും അറിയുന്നുണ്ടായിരുന്നില്ല. രാത്രിയിലെല്ലാം എല്ലാവരും ഉറക്കളച്ചിരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറെ സമയം കഴിയുമ്പത്തേനും എല്ലാവർക്കും പതുക്കെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങി. ഈ സമയം രവീന്ദ്രൻ മാലയുടെ എണ്ണം എടുക്കുകയാണ്. സച്ചിയോട് ചോദിച്ചു, എത്രയാടാ? 348 പറയണം. ആ 348, ഇനി കുറച്ചുകൂടെ മതി 500 ആവാനായിട്ട്. എന്തായാലും രാത്രി തന്നെ കെട്ടി തീർക്കായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് ചേച്ചി പറഞ്ഞു, കെട്ടി തീർക്കണം, കാരണം മുട്ട ഇതെല്ലാം കൂടെ കോർത്ത് വരണ്ടേ, ആ കുറച്ച് സമയം പിടിക്കുമെന്ന് പറയാ. എന്തായാലും നേരം വെളുക്കുന്നതിന് മുമ്പ് ഞങ്ങളിതെല്ലാം തീർത്തിരിക്കുമെന്ന് പറയാ. സച്ചിക്ക് സമാധാനമായി. നേരം വെളുക്കുമ്പോഴത്തേനും തീർക്കൂലോ. രേവതി പതുക്കെ കൈ എങ്ങനെ നിർത്തി കുടയുവാണ്. വർഷ ചോദിച്ചു, കൈ വേദന എടുക്കുന്നുണ്ടെന്ന് ചോദിക്കാം. വേദന എടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാ ഇപ്പൊ വേദന ഒന്നും അറിയത്തില്ല, ഇതിന്റെ ഇതില് ആ സ്പീഡിൽ അങ്ങോട്ട് മാല കെട്ടിപ്പോവും. പക്ഷെ നാളെ ആകുമ്പത്തേനും കൈക്കൊക്കെ വേദന തോന്നുന്നു പറയാ. എന്നാലും കുഴപ്പമില്ലെന്ന് പറയണം.
ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, ആ വേദന എടുക്കാണ് ഒരു കാര്യം ചെയ്യാം, എന്തേ ഇവിടെ ശ്രുതിയടുത്ത് ഇരിപ്പുണ്ടല്ലോ, ശ്രുതിയടുത്തെ കൊണ്ടൊരു മസാജ് ചെയ്യിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ഒട്ടും കൂടെ ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഇതെന്താ ഞാൻ എന്താ വല്ല മസാജ് പാർലർ നടത്തുന്നുണ്ടോ? എപ്പോഴും എപ്പോഴും എല്ലാവർക്കും മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്, അതോ ഈ പൂ കെട്ടുന്നവർക്ക് എല്ലാവർക്കും കൂടെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഒരാൾക്ക് ചെയ്ത് കൊടുത്താൽ പിന്നെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറയണം. ആ സമയം ഭാമ പറഞ്ഞു, ചന്ദ്രേ നിന്റെ മരുമോള് മസാജ് ചെയ്യുന്നല്ലേ, എന്റെ കൈയൊക്കെ നന്നായിട്ട് വേദന എടുക്കാൻ തുടങ്ങി, നിന്റെ മരുമോളോടൊന്ന് മസാജ് ചെയ്ത് തരാൻ പറ എന്ന് പറയണം. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, പിന്നെ എന്റെ മരുമോൾക്ക് അതല്ലേ പണി, വേറെ പണിയൊന്നുമില്ല മസാജ് ചെയ്ത് തരാനായിട്ട്. ഇത് കേട്ടപ്പോ ഭാമ മനസ്സിൽ പറഞ്ഞു, ഇപ്പൊ നീ കൊള്ളാലോ, എനിക്ക് മസാജ് ചെയ്യാനായിട്ട് വന്നാ നിന്റെ മരുമോള്, അതുകൊണ്ട് നീ അവിടുന്ന് നീ അടിച്ചു മാറ്റിയിട്ട് ഇപ്പം എനിക്കൊരു മസാജ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ നിനക്ക് ഭയങ്കര കുറച്ചില്, കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ഭാമ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും മാല കെട്ടിക്കൊണ്ടിരുന്നൊരു ചേച്ചിരുന്ന് വായിക്കോട്ട് വിടാൻ തുടങ്ങി. അപ്പൊ അടുത്തിരുന്ന ചേച്ചി പറഞ്ഞു, ദൈവമേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ ബാക്കിയുള്ളവരും കൂടെ ഉറക്കൂല, നീ ഇവിടുന്ന് വായിക്കോട്ട് വിട്ടുകൊണ്ടിരുന്നാ ബാക്കി എല്ലാവർക്കും ഉറക്കം വരത്തില്ലേ, ഒന്ന് ഊർജിതമായിട്ടിരുന്ന് ചെയ്യാനൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, അതിനൊരു ഐഡിയ ഉണ്ടെന്ന് പറയണേ. എന്താ ഐഡിയ? ഞങ്ങൾ നേരത്തെ ഈ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്തെ കുറെ ഓർഡറുകളൊക്കെ ഒരു മാലയ്ക്കുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് രാത്രി ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പാട്ടൊക്കെ പാടിയിരുന്ന മാല കിട്ടുന്നതെന്ന് പറയണം. പാട്ട് പാടിയ? അതെ, നമ്മള് പൂ കൊണ്ടുള്ള പാട്ടേ തുടങ്ങണം, അങ്ങനെ നമ്മളൊരു കളിയാ കളിക്കണേന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, വേറെ പാട്ടൊന്നും പാടില്ല, അന്താക്ഷരി പോലെയാണെന്ന് വർഷം വയ്ക്കും. അതുപോലെയൊക്കെ തന്നെ, പക്ഷെങ്കിൽ പൂ കൊണ്ടുള്ള പാട്ട് പാടണമെന്ന് മാത്രം എന്ന് പറയണം. എന്നാ ശരി നമുക്ക് തുടങ്ങിയേക്കാന്ന് വർഷ പറയാ. വർഷയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ഈ കാര്യങ്ങളിലൊക്കെ. അങ്ങനെ വർഷ അവരുടെ കൂടെ തന്നെ ചേർന്നിരിക്കുവാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, ആദ്യം രേവതി ചേച്ചി തന്നെ തുടങ്ങാൻ പറയണം. രേവതി ചേച്ചി ഞാനോ? പിന്നല്ലാതെ രേവതി ചേച്ചി പാട്ട് പാടാൻ പറയണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പം രേവതി ആലോചിച്ചിരുന്നിട്ട് രേവതി പൂ കൊണ്ടൊരു പാട്ട് പാടുവാണ്. അങ്ങനെ ആ പാട്ട് തീർന്നപ്പോ എല്ലാവരും കൈയടിച്ചു. ഈ സമയം സച്ചി ഇങ്ങനെ രേവതിനെ തന്നെ നോക്കിയിരിക്കുകയാണ് രേവതി പാടുന്നത് കേട്ട്. അവസാനം ചേച്ചിമാരിൽ ഒരാൾ പറഞ്ഞു, അതെ രേവതി പാട്ട് പാടി, ഇനിയിപ്പം സച്ചിയുടെ ഊഴുവാ, സച്ചി പാടാൻ പറയണ. സച്ചി ആദ്യം ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചു. പിന്നീട് സച്ചിയും പൂകൊണ്ടുള്ളൊരു പാട്ട് പാടുകയാണ്. അങ്ങനെ സച്ചി പാടി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് വർഷയോട് പറഞ്ഞു, ഇനി നിങ്ങൾ പാടാൻ പറയണം. വർഷ പറഞ്ഞു, ഏയ് എനിക്കറിയില്ല എന്ന് പറയണ. ആ ശ്രീകാന്തിനോട് പാടാൻ പറയണ. ശ്രീകാന്ത് പാടി. ശ്രീകാന്ത് പാടുന്ന സമയത്ത് വർഷേനെ കൂടെ വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിക്കണം. കയ്യെ പിടിച്ച് വലിച്ചിട്ട് അവിടെ ഒരു ഡാൻസ് തന്നെ കളിക്കുകയാണ് രണ്ടുപേരും കൂടെ കയ്യിലൊക്കെ പിടിച്ച്. എല്ലാവർക്കും അതും ഭയങ്കര ഇഷ്ടമായി. പിന്നീട് ഭാമയുടെ ഊഴമായിരുന്നു. ഭാമയും പാട്ട് പാടി. പിന്നെ ചേച്ചിമാരെല്ലാവരും കൂടെ കൂടി പാടി. അവസാനം രവീന്ദ്രനെ കൊണ്ടും പാടിച്ചു. ചന്ദ്രമതി മാത്രം ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതിയും പാടില്ല, ശ്രുതിയൊന്നും പാടിയില്ല. ചന്ദ്രമതി പാടാൻ പറഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഏ എനിക്കെങ്ങും അറിയില്ല എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ആര് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവള് കുറെ പാട്ട് പാടുമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആ അച്ഛനെ പാട് പിടിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. എടാ ഒന്ന് മിണ്ടായിരിക്കടാന്ന് പറയണ. അവസാനം എല്ലാവരും കൂടെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പാടാന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി ഒരു പുതിയ പാട്ട് തന്നെ പാടുവാണ്. ഇത് കേട്ടതും എല്ലാരും കൈയടിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇതാണോ ചന്ദ്രമതി ചേച്ചിക്ക് പാടാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് എന്നൊക്കെ കൂടുതലൊരു ചേച്ചി ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഭാമയ്ക്ക് കണ്ണു നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഭാമയുടെ മുഖം വല്ലാതായി കണ്ടപ്പോ രേവതി എന്താ ഭാമന്റെ എന്ത് പറ്റിയതാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കും. തലവേദന എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല.
ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അങ്ങോട്ട് എഴുന്നേറ്റിട്ട് ചന്ദ്രമതിനെ കണ്ണു കാണിച്ചും കൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് ചെന്നു. നേരെ അടുക്കളയിലേക്കാ പോയത്. ഭാമ പറഞ്ഞു, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, നീ എന്താ കാണിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നേ? നീ ഇവരുടെ കൂടെ പൂമാല കെട്ടാൻ വേണ്ടി വന്നാണോ? നിന്നെ ഞാൻ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? ഈ കാഴ്ചകളെ കാണാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞപ്പോ അവൾ അവരുടെ കൂടെ പോയിരുന്ന് പൂമാലം കെട്ടി സൂഹിക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, ദേ നീ കഴിഞ്ഞ ജന്മത്തെ എന്തോ പുണ്യം ചെയ്തിട്ടുണ്ട് ചന്ദ്രൻ പറയാ. അതെന്താ? അതുകൊണ്ടല്ലേ നിനക്ക് ഇത്രയൊക്കെ നല്ല സ്വാഭാവികങ്ങളുണ്ടായെന്ന് പറയാ. എന്ത് സ്വാഭാവികങ്ങള്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്തായാലും എല്ലാരും എന്ത് സന്തോഷത്തിലാന്ന് നോക്കിയേ. പാട്ട് പാടുന്നു, അന്താക്ഷരി കളിക്കണു, പിന്നെ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇതിനൊരു ഭാഗ്യം തന്നെ ചെയ്യണമെന്ന് പറയണം. എല്ലാത്തിനും ഭാഗ്യം വേണമെന്ന് പറയാ. ഇത് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിൽ ചന്ദ്രമതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. ചന്ദ്രമതി പെട്ടെന്ന് പിന്നെ കുറച്ച് ഗെയിമായി എല്ലാരും കൂടെ കൂടിയിരുന്ന് പൂകിട്ടുന്നല്ലേ വലിയ കാര്യം എന്ന് പറയാ. ചന്ദ്രേ, അതിന്റെ ഇത് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. എല്ലാരും കൂടെ ചേർന്നിരുന്ന് കഴിയുമ്പത്തേനും എന്ത് സന്തോഷമാണ് നമ്മളെല്ലാരും കൂടെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച്. ഇങ്ങനെ വേണം കുടുംബമായിട്ടുണ്ടെങ്കിൽ. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരും കുത്തി അമ്മായിമ്മ മരുമോളും തമ്മിൽ അടിയുണ്ടാക്കി അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, ഓ പിന്നെ നിനക്കിതൊക്കെ പുത്തിരിയായിരിക്കും, എനിക്കില്ല വലിയ തോന്നില്ലെന്ന് പറയാ. അത് നിനക്കിന്റെ വില അറിയത്തില്ലാത്തോണ്ടാ ചന്ദ്രേ. എന്റെ മരുമോളാണെ എന്റെ മോനെ കൂട്ടി പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ രേവതിയെപ്പോലെ മരുമോളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊന്നു പോലെ നോക്കിയാണെന്നൊക്കെ പറയാം. ഓഹോ, അപ്പൊ ഇപ്പൊ നീ അവളുടെ സൈഡ് നോക്കി പറയാല്ലേ എന്ന് ചോദിക്കും. സൈഡ് നിർത്തിയതല്ല ചന്ദ്രേ, ഉള്ള കാര്യം പറഞ്ഞ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. ആ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് അനൂപ് വിളിക്കുകയാണ്. അപ്പൊ അനൂപാണ് മാലയുടെ ഓർഡറൊക്കെ പിടിച്ചു കൊടുത്തിരിക്കുന്നത്. അനൂപ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സച്ചി കാര്യങ്ങളൊക്കെ എന്തായി? എനിക്കൊരു സമാധാനമില്ല, കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ലെന്ന് പറയാ. ആ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഇതേ ഇവിടെ തകൃതിയായിട്ടെല്ലാം നടന്നുകൊണ്ടിരിക്കുക, ഉഷാറായിട്ട് മാലയിട്ട് നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയണം. നാളെ രാവിലെ ആകുമ്പത്തേനും തീരുമല്ലോ അല്ലേ? പിന്നെ പകുതി കൂടുതലായി, ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ല, രാവിലെ ആകുമ്പത്തേനും എല്ലാം ഓക്കെ ആയിക്കോളും, നീ ധൈര്യമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാണ്. അറിയാലോ നാളെ 500 പേരുടെയാണ്, എങ്ങാനും എവിടെയെങ്കിലും ഒരു മാല കുറവ് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാ. ഏയ് അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല, ധൈര്യമായിട്ടിരുന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെയാന്ന് പറയാണ്. അങ്ങനെ ഫോണും വെച്ചിട്ട് സച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, തീരുമല്ലോ അല്ല രാവിലെ ആകുമ്പത്തേനും. ഇത് കേട്ട് ചേച്ചിമാരെ ഒരാൾ പറഞ്ഞു, തീരും, നമുക്ക് ശ്രമിക്കാം എന്നൊക്കെ പറയണം. ഇനിയിപ്പോ കുറച്ചും കൂടെ അല്ലേ കെട്ടാനുള്ളതെന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, വേണമെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് കെട്ടിക്കോളാൻ പറയണം. ഏയ് അത് കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയോട് പറഞ്ഞു, ഓ ഇതിനി എപ്പ തീരാനാണെന്തോ, കിടക്കാനും പറ്റത്തില്ല, ഇവറ്റാൾ ഇവിടെ ഇരിക്കുന്നതോട് കിടന്നൊന്ന് ഉറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പറ്റില്ലല്ലോ, ഇവൾമാരുടെ ഒച്ചപ്പാടും ബഹളം കാരണം ഉറങ്ങാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അതോടെ ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഞാനും അതെ ഉറങ്ങാതെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന അതുകൊണ്ടാ, ഓ എങ്ങനെയാലും തീർത്ത് ഇവരൊന്ന് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഇത് ഇന്നെങ്ങാനും തീരുവോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, എന്താ എന്തേലും അത്യാവശ്യമുണ്ട് അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഉറക്കം വരുന്നതിന്റെ അമ്മയ്ക്ക് പോയി കിടന്ന് ഉറങ്ങിക്കൂടെ, അതിന് ഇവരോട് ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, നീ അവിടെ വെറുതെ കാഴ്ചക്കാരിയായിട്ട് ഇരിക്കുമല്ലേ ഉള്ളൂ, ഒരു മാല പോലും കിട്ടുന്നല്ലോ, പിന്നെ നീ ഇതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന് പറയും. ഇവരെപ്പോഴെങ്കിലും കെട്ടുവോ കെട്ടായിരിക്കുവോ കിടക്കോ എന്തെങ്കിലും ചെയ്തോട്ടെ, നീ എന്തിനാ ചന്ദ്ര ഇതിനെ ബുദ്ധിമുട്ടെന്നു ചോദിക്കണം.
ചന്ദ്രമതി പറഞ്ഞു, അല്ല ഞാൻ ചോദിക്കുവേതെ, ഇനിയും കുറേ കൂടെ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അച്ഛാ അമ്മയോട് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തല്ലെന്ന് പറ, പട്ടിയോട്ട് തില്ല് വേണ്ട പശുവിനെ തീറ്റിക്കലെന്ന് പറഞ്ഞാൽ അവസ്ഥ കാണിക്കരുതെന്ന് പറ. എന്തിന്റെ കേടാ അമ്മയ്ക്കിത്? കെട്ടുന്നവരെ കൂടെ കെട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോന്ന് ചോദിക്കാം. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ആ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, എന്തിനാ ആന്റി വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവര് ചെയ്യത്തില്ലേ, വെറുതെ അവരുടെ മനസ്സിനെ ഇടിച്ചു കളയല്ലേ. അവര് ചെയ്യട്ടെ, അവർ ഇത്രയും ചെയ്യുമെങ്കിൽ പിന്നെ അവർക്ക് ബാക്കി കൂടെ ചെയ്യാൻ അറിയാമല്ലേ. രാവിലെ ആകുമ്പത്തേനും മൊത്തം ഫിനിഷ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പുണ്ടെന്ന് പറയണം. വർഷ പറഞ്ഞ പിന്നെ ചന്ദ്രമതിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, അല്ല മോളെ അത് പിന്നെ ഞാൻ വേണ്ട ആന്റി, ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ആന്റി തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ഇവ എത്ര സമയമായി കഷ്ടപ്പാട് തുടങ്ങിയിട്ട്, ആന്റി എന്താ അത് മനസ്സിലാക്കാത്തേ? നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിച്ചാൽ പോരാ, മറ്റുള്ളവരെ കുറിച്ചും കൂടെ കുറച്ചൊക്കെ ചിന്തിക്കണമെന്ന് പറയാനാ. ഇത്തരം മണിക്കൂറുകളായിട്ട് കിട്ടുന്ന സമയത്ത് ഇവർക്ക് കൈക്കും കാലൊക്കെ നല്ല വേദനയുണ്ട്. അവരതൊന്നും അത് മൈൻഡ് ആക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ജോലിയോടുള്ള ആത്മാർത്ഥം കൊണ്ടാ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം നിരുത്സാഹപ്പെടുത്തൽ എന്നൊക്കെ പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അത് വർഷം പറഞ്ഞ് 100% ശരിയാ മോളെ, അത് ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൾക്കതൊന്നും മനസ്സിലാകത്തില്ല, എന്നോട്ട് മനസ്സിലാകാനും പോകത്തില്ലെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് അത്രയും കൂടെ സൂചിച്ചില്ല. പക്ഷെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.